വണ്ടൂർ വാണിയമ്പലം കൂരാടിൽ വാഹനാപകടത്തിൽ ഗൃഹനാഥയ്ക്ക് ദാരുണാന്ത്യം. കുടുംബാംഗങ്ങളായ ആറു പേർക്ക് പരിക്കേറ്റു. വരമ്പൻകല്ല് പാലത്തിന് സമീപം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്. കൂരാട് കരിമ്പന വീട്ടിൽ അറുപത് വയസ്സുകാരിയായ മൈമൂനയാണ് മരിച്ചത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
മരിച്ച മൈമൂനയും ഭർത്താവ് കുഞ്ഞുമുഹമ്മദ്, മകൾ താഹിറ, പാണ്ടിക്കാട് വെള്ളുവങ്ങാട് തെക്കേതിൽ ചെറുകുളത്തിൽ ഇസാഖ്, ഇവരുടെ മൂന്ന് മക്കൾ എന്നിവരാണ് കാറിൽ ഉണ്ടായിരുന്നത്. മൈസൂരിൽ നിന്നും കുട്ടിയുടെ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കി തിരിച്ചു വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. വീട്ടിലേക്ക് എത്തുന്നതിന് ഒരു കിലോമീറ്റർ മാത്രം ദൂരെ വരമ്പൻകല്ല് പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട ഇന്നോവ മരത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഏഴുപേരെയും ആദ്യം വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മൈമൂന മരണപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മറ്റുള്ളവരെ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.